സ്വാമിയേ ശരണമയ്യപ്പ. സന്തോഷ് ജി.
സ്വാമി ശരണമയ്യപ്പ. നമസ്തേ മോഹൻജി.
ആ നമസ്തേ നമസ്തേ സന്തോഷ് ജി.
ആ
ഈ സമകാലീന സമയത്തെ അധികം വൈകാതെ തന്നെ നമ്മുടെ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്കുള്ള, അയ്യപ്പ ക്ഷേത്രത്തിലേക്കുള്ള, ശബരിമലയ്ക്കുള്ള തീർത്ഥാടകരുടെ ഒരുക്കങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്.
ആ അതെ.
ഈ സന്ദർഭത്തില് നമ്മളൊക്കെ പറയും, നമ്മൾ തത്വത്തിലാണ് ജീവിക്കുന്നത്, ഒരു തത്വം വേണം നമുക്ക് എന്നൊക്കെ പറയും.
ഉം. അതെ.
തത്വത്തിൽ വിശ്വസിക്കുക, ഞാൻ തത്വത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്ന ഭാഷയുണ്ട്.
ഉം.
അപ്പം മനുഷ്യർക്ക്, ഭക്തർക്ക്, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തർക്ക്, ശബരിമല ഭക്തർക്ക് അവിടെ ചെല്ലുമ്പോൾ എഴുതിയ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്.
ആ അതെ.
അത് നീ തന്നെയാകുന്നു, ഞാൻ തന്നെയാകുന്നു എന്നൊക്കെ ആളുകൾ സമർത്ഥിക്കുന്നുമുണ്ട്. അപ്പൊ എന്താണ് ഈ തത്വം, എന്താണ് തത്വമസി? അപ്പൊ അതെന്താണ് അങ്ങനെ എഴുതി വെക്കപ്പെടാനുള്ള കാരണം?
ഉം.
അതിവിടുത്തെ ജനങ്ങൾക്കറിയണം, അതവിടെ പോകുന്ന ഭക്തജനങ്ങൾക്കറിയണം, അതിൽ പോകുന്നില്ലാത്തവർക്കും അറിയണം. അത് മാത്രവുമല്ല, ഒരു ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ ആവശ്യകതയും എന്താണെന്നുള്ളതിനെ കുറിച്ചും ഈ തത്വം, തത്വമസി അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയാവാം.
ഉം. ഉം.
പ്രചരിപ്പിക്കുമ്പോൾ എന്താണെന്ന് അറിഞ്ഞു വേണ്ടേ പ്രചരിപ്പിക്കാൻ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് അങ്ങ് പ്രണവവേദയുടെ ആചാര്യൻ എന്നുള്ള നിലയ്ക്ക്, അതായത് പഞ്ചമവേദത്തിന്റെ ആചാര്യൻ എന്നുള്ള നിലയ്ക്ക് ഈ തത്വം തത്വമസി എന്നതിനെക്കുറിച്ച് ലളിതമായി ഒന്ന് വിശദീകരിച്ചു തരേണ്ടതുണ്ട്. അതിവിടുത്തെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്, ഭക്ത സമൂഹങ്ങൾക്ക് അറിയേണ്ടത്. ശബരിമലയ്ക്ക് പോകുന്നവർക്ക് മാത്രമല്ല, മറ്റിതരമായിട്ടുള്ള ഭക്ത സമൂഹങ്ങൾ എല്ലാ വിഭാഗത്തിലുമുള്ളവരുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഭക്തിയുള്ളവരാണ് ഈ നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ, ലോകത്തെ ജനങ്ങൾ മുഴുവനും.
ഉം. അതെ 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 അതെ
തത്വമസി എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നാണ് പൊതുവെ ഒരു ധാരണ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്.
അതെ.
അപ്പൊ അതിനകത്തെ തത്വം എന്താണ്, തത്വം എന്ന് പറഞ്ഞാൽ എന്താണ്, തത്വമസി എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്, എന്താണ് അതിന്റെ അർത്ഥതലം, അർത്ഥം എന്നൊന്ന് വിശദീകരിക്കണം.
തീർച്ചയായിട്ടും വലിയ ചോദ്യം. എന്താണ് തത്വം?
തത്വം
ഉം. തത്വ തത്വം
തത്വ
ആ തത്വം എന്നാൽ പരമാർത്ഥം എന്ന് മാത്രമാണ് അർത്ഥം. പരമാർത്ഥമോ പഞ്ചഭൂതാത്മകമാണ്.
ആ
ജീവാത്മശക്തിയാൽ, അതായത് ജീവനാത്മാവേകുന്ന ശക്തിയാൽ, സസ്യലോകത്താൽ പരമാത്മ ചൈതന്യമായിരിക്കുന്ന, പരമാത്മ ചൈതന്യം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ ശേഷിയുള്ള തലകളുള്ള ലോകമാണ് പരമാത്മ ചൈതന്യം.
ആ
അത് ജീവാത്മശക്തിയുടെ അസ്തിത്വത്തിൽ ജനിക്കുന്നതാണ്.
ആ
ആ പരമാത്മ ചൈതന്യമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്ന വാസ്തവ സ്ഥിതി, യഥാർത്ഥ പരമാർത്ഥ സ്ഥിതി, അതാണ് തത്വം.
സന്തോഷി അങ്ങനെ പറയുമ്പോൾ ഈ പരമാത്മ ജീവാത്മ അതിനെക്കുറിച്ചും കൂടെ അങ്ങൊന്ന് ഒന്നുകൂടെ വിശദീകരിക്കണം.
ജീവാത്മാവ് എന്ന് പറയുന്നത് ജീവനാത്മാവേകുന്ന പ്ലാന്റിനെയാണ്, സസ്യലോകത്തെയാണ് ജീവാത്മശക്തി എന്ന് പറയുന്നത്. ജീവനാത്മാവേകുന്നത് എന്തോ അതാണ് ജീവാത്മശക്തി, അത് സസ്യലോകമാണ്.
ജീവൻ ജീവനാത്മാവേകുന്നത് ഇവിടുത്തെ മഹാവൃക്ഷ സസ്യപ്രകൃതിയാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ പരമാത്മശക്തി എന്ന് പറയുന്നത് ഇത് സ്വീകരിക്കുന്ന ആളുകൾ
അതിന്റെ അതിന്റെ അസ്തിത്വത്തിൽ ജനിക്കുന്ന തലകളുള്ള ചരിക്കുന്ന ലോകമാണ്. ചരിക്കാതെ നിൽക്കുന്ന സസ്യലോകത്തിൽ നിന്നുമാണ് ചരിക്കുന്ന ജന്തുലോകമുണ്ടാകുന്നത്. ചിന്തിക്കുന്ന, ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന തലകളുള്ള ലോകം, മനസ്സുകളുള്ള ലോകമുണ്ടാകുന്നത്. ആ മനസ്സുകളുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജീവൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്. മനനം ചെയ്യുവാനുള്ള ശേഷിയുള്ള ആ മനുഷ്യന്റെ സ്ഥിരമായ സ്ഥിതിയിലേക്ക് എത്തുന്ന വാസ്തവ സ്ഥിതി, അതാണ് തത്വം.
തത്വം
തത്വം എന്ന് പറഞ്ഞാൽ പരമാർത്ഥം.
പരമാർത്ഥം,
പരമാർത്ഥം പഞ്ചഭൂതാത്മകം.
അത് ശരി. അപ്പം ജീവാത്മശക്തിയാണ് സസ്യലോകം.
ആ പരമാത്മ ചൈതന്യമാണ് ജന്തുലോകം.
ആ സസ്യലോകത്തിൽ നിന്ന് പരമാത്മശക്തി തലകളുള്ള ലോകം ഉത്ഭവിക്കുന്നത്, ജനിക്കുന്നത് ജീവാത്മ ശക്തിയിൽ നിന്നുമാണ്.
ആ ശക്തിയിൽ നിന്നിട്ടാണ് പരമാത്മ ചൈതന്യം ജനിക്കുന്നത്, ജീവാത്മശക്തിയിൽ നിന്നിട്ടാണ്. ഈ ജീവാത്മ പരമാത്മ ഐക്യത്താൽ ത്രികാലത്തെ നിലനിർത്തുന്ന ത്രിഗുണധർമ്മം, അതാണ് യഥാർത്ഥ ധർമ്മം, അതാണ് തത്വം.
ഉവ്വ. തത്വം.
അതായത് സസ്യലോകത്തിന്റെയും ജന്തുലോകത്തിന്റെയും ഐക്യത്താൽ ത്രികാലം, അതായത് ഭാവി ഭവി ഭൂതം എന്ന് പറയുന്ന കാലം ജൈവമായിരിക്കുന്ന അവസ്ഥയിൽ മാത്രമാണ് ജീവനുള്ളത്, കാലമുള്ളത്. കാലം സമയമാണ്. ആ സമയം ജീവനുള്ളപ്പോൾ മാത്രമാണുള്ളത്, അല്ലെങ്കിൽ കാലം ചെയ്തു എന്നേ പറയൂ.
ഉവ്വ.
അപ്പൊ കാലത്തെ ഏകുന്ന ആ ജീവാത്മ പരമാത്മ ഐക്യത്തെ ത്രിഗണത്തിന്റെ ത്രിഗുണത്താൽ നിലനിർത്തുന്ന ധർമ്മം അതെന്താണോ അതാണ് യഥാർത്ഥ ധർമ്മം, അതാണ് തത്വം, പരമാർത്ഥ സത്യം.
ആ ഉവ്വ.
ഇത്രയും വ്യക്തമാണല്ലോ.
ഇത്രയും വ്യക്തമാണ്.
മാനവൻ എന്നാൽ തത്വബോധത്തോടു കൂടിയവൻ, മനസ്സുള്ളവൻ, തത്വ മാനസൻ എന്നാണ് അർത്ഥം. അപ്പൊ മനസ്സുള്ളവനാണ്, തത്വത്തെ അറിഞ്ഞവനാണ്, സൃഷ്ടിയുടെ വൈഭവത്തെക്കുറിച്ച് ജീവന്റെ വൈഭവത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞവനാണ് മനുഷ്യൻ, മാനവൻ, തത്വ മാനസൻ.
ഉവ്വ. മാനവ.
അല്ലാത്തവരൊന്നും ഈ ഗണത്തിൽ പെടില്ല.
ഉവ്വ. ഉവ്വ.
തത്വമാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം, ജ്ഞാനമാർഗമാണ്, നേരായ വഴിയാണ്, ലെഫ്റ്റും റൈറ്റുമല്ല, സ്ട്രൈറ്റ് ആയിട്ടുള്ള വഴിയാണ്.
തത്വമാർഗം എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നേരായ വഴിയാണ്, നേരായ മാർഗമാണ്.
അതെ, ഞാൻ ലെഫ്റ്റ് ആണെന്നോ റൈറ്റ് ആണെന്നോ അല്ല പറയേണ്ടത്, ഞാൻ സ്ട്രൈറ്റ് ആണെന്ന് പറയുന്നതാണ് തത്വമാർഗം, ജ്ഞാനമാർഗം.
തത്വവാദം എന്ന് പറഞ്ഞാലോ ദൈവവാദമാണ്. പക്ഷെ ഇന്നത്തെ ദൈവവാദമല്ല ഈ തത്വവാദം. ഇന്നത്തെ വരട്ടുവാദം എന്ന് പറയുന്ന വാദമാണ് ഇന്നത്തെ ദൈവവാദം. ഞാൻ ആരെയും ആക്ഷേപിച്ചുകൊണ്ടല്ല പറയുന്നത്. ദൈവവാദം എന്ന് പറഞ്ഞാൽ
ഇന്നത്തെ വാദങ്ങൾക്കെല്ലാം സന്തോഷ് ഈ പക്ഷമുണ്ട്,
പക്ഷമുണ്ട്. പക്ഷം പിടിക്കാൻ പാടില്ല. നേരിന്റെ പക്ഷമാണ്, നേരാണ്, നേർവഴിയാണ് തത്വമാർഗം. അപ്പൊ തത്വവാദം എന്നാൽ നേരായിട്ടുള്ള വഴി ദൈവവാദമാണ്. അത് ഇന്നത്തെ ദൈവവാദമല്ല എന്ന് പറയാൻ കാരണം, ഈ പ്രപഞ്ചം പ്രകൃതി എന്ന് പറയുന്നത് ദൈവമെന്ന വാദമാണ് തത്വവാദം. അപ്പൊ ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കാത്തവരാണ്, ഈ വിശ്വത്തെ വിശ്വസിക്കാത്തവരാണ് ഇന്നത്തെ ദൈവവിശ്വാസികൾ. അപ്പൊ തത്വവാദി എന്ന് പറഞ്ഞാൽ പരമാർത്ഥം അറിഞ്ഞവൻ, പറയുന്നവൻ, അറിയുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം.
ആ ദൈവത്തിന്റെ കാര്യം പറഞ്ഞാണല്ലോ ഈ തത്വം വാദിക്കുന്നത്, തത്വവാദികൾ.
അതെ.
അപ്പൊ ദൈവം എന്താണ് എന്നും കൂടെ അറിഞ്ഞിരിക്കണമല്ലോ. തത്വം എന്നുള്ളത് പരമാർത്ഥം അറിയണം, ദൈവം എന്താണെന്ന് അറിയേണ്ടി വരും.
അതെ, ഈ പ്രപഞ്ചം, ഈ പ്രകൃതി തന്നെയാണ് ദൈവമെന്ന വാദമാണ് തത്വവാദം. തത്വമാർഗം ജ്ഞാനമാർഗമാണ്. അത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള മാർഗമാണ്. ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ഏതെങ്കിലും പക്ഷത്തിലേക്കോ മതത്തിലേക്കോ അഭിപ്രായത്തിലേക്കോ പോകുന്നതല്ല. അറിവാണ്, അഭിപ്രായമല്ല, അറിവാണ് ദൈവമാർഗം. അത് പരമസത്യത്താലാകുന്നു.
സന്തോഷി, അപ്പോ അങ്ങിപ്പോ പറഞ്ഞത് ഈ ഈ പ്രകൃതിയാണ് ദൈവം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ. ദൈവം എന്നുള്ള ആ പദത്തിന് ആയിരക്കണക്കായ ലക്ഷക്കണക്കായ ഒത്തിരി സമാനതകളുള്ള ആ ഭാവങ്ങൾ നമ്മുടെ നമ്മുടെ ജനമനസ്സുകളിൽ കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പ്രകൃതിയാണ് എന്നൊറ്റ വാക്കിൽ പറഞ്ഞാൽ എങ്ങനെ അത് ഉൾക്കൊള്ളാൻ കഴിയും?
അതിലേക്കാണ് വേദം പറഞ്ഞു വരുന്നത്, തത്വം പറഞ്ഞു വരുന്നത് ആ ജ്ഞാനമാർഗത്തിലേക്കാണ്, ആ തത്വമാർഗത്തിലേക്കാണ് നമ്മൾ ഇത് പറഞ്ഞു പോകുന്നത്. ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്നത് ഈ ജീവപ്രപഞ്ചത്തോട് ചേർത്ത് വെക്കുന്ന, അതിനോട് സംബന്ധപ്പെടുത്തുന്ന ശാസ്ത്രം, അറിവ്, അതാണ് തത്വശാസ്ത്രം. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ സൂക്ഷ്മാർത്ഥത്തിൽ വരുമ്പോഴാണ്, പുറത്തുനിന്ന് നോക്കുമ്പോഴല്ല, സൂക്ഷ്മാർത്ഥത്തിലേക്ക് വരുമ്പോൾ തത്വാതീതനാണ്, ഈ പറയുന്ന തത്വത്തിനും അതീതനാണ് ഈശ്വരൻ.
പരമാർത്ഥത്തിനും അതീതമാണ്.
ഇതിനെല്ലാം അതീതമാണ് ഈശ്വരൻ.
ഒരു ചോദ്യം എന്റെ ഭാഗത്തുനിന്ന് വരുക, ഈ ഈശ്വരനും ദൈവവും ഒന്നാണ്?
തീർച്ചയായിട്ടും അതെ.
ഒന്നാണ്.
ഐശ്വര്യത്തെ ഏകുന്നത് എന്തോ അതാണ് ഈശ്വരീയത്വം. ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്നത് എന്തോ അതാണ് നിരീശ്വരത്വം. അപ്പൊ ഞാൻ ഈശ്വരവാദിയാണ് എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ വാദിക്കുന്നവനാണ്. നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി വാദിക്കുന്നവനാണ് നിരീശ്വരവാദി.
ഐശ്വര്യത്തെ ഏകുന്നതെന്തോ അതാണ് ഈശ്വരീയത്വം. ഐശ്വര്യത്തെ ഏകുന്ന അവസ്ഥയെ രണ്ടായി തിരിക്കുന്നുണ്ട്. അത് ഈശ്വരനെന്നും ഈശ്വരിയെന്നും പറയും.
ഉവ്വ
അതിന് രണ്ട് എനർജിയാണ്, ഡാർക്ക് എനർജിയും വൈറ്റ് എനർജിയുമാണ്. വൈറ്റ് എനർജിയെ ഈശ്വരനെന്നും ഡാർക്ക് എനർജിയെ ഈശ്വരി എന്നും പറയും.
ഉവ്വ. ദേവനെന്നും ദേവിയെന്നും വേണമെങ്കിൽ പറയാം.
അതെ, ദിവത്തിന് കാരണമായിരിക്കുന്ന അവസ്ഥയാണ് ദ്രവ്യത്തിന്റെ ജൈവത്തിന്റെ അവസ്ഥകളാണ് ഈശ്വരീയത്വത്തിന് കാരണം. ആ ദിവ കാരണമായിരിക്കുന്ന വൈഭവത്തെ ദൈവം എന്നും പറയും. ദിവം, ദൈവം, ദ്രവ്യം, ദിവ്യം എന്ന് പറയുന്നതെല്ലാം ഒരു പദത്തിന്റെ തുട.
ദിവം എന്നാൽ അതിനർത്ഥം എന്നാ? ദിവം എന്നാൽ അതിന്റെ അർത്ഥം
ഒരു ദിവസം, ഒരു ദിവസത്തിന് കാരണമായിരിക്കുന്ന രണ്ട് എനർജി, രാത്രിയും പകലും ഉണ്ടാകുന്ന ഡാർക്ക് എനർജിയും വൈറ്റ് എനർജിയും ഉണ്ടാകും,
ആ ഈ ഇരുളും വെളിച്ചവും ഉണ്ടാകുന്ന
ഇരുളും വെളിച്ചവും ഉണ്ടാകുന്ന അവസ്ഥ.
അതാണ് ഒരു ദിവസം പൂർണ്ണമാകുമ്പോ ഡാർക്ക് എനർജിയും വൈറ്റ് എനർജിയും കൂടി ചേർന്നതാണ് അല്ലേ?
അതെ അതെ. ആ ദിവകാരണമായിരിക്കുന്ന ശക്തി എന്ന് പറഞ്ഞാൽ മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം. ജൈവകണമായിരിക്കുന്ന വായുവിൽ നിറയുന്ന രണ്ട് ജൈവ പ്രപഞ്ചമായിരിക്കുന്ന സസ്യലോകവും ജന്തുലോകവും ചേർന്നതാണ് ഈ ദിവകാരണ ശക്തികൾ. മണ്ണ്, ജലം, അഗ്നി, ആകാശം ഇവ ദ്രവ്യശക്തികളാണെങ്കിൽ ജൈവശക്തിയാണ് സസ്യലോകവും ജന്തുലോകവും.
ഉവ്വ
ഇപ്പൊ നാല് ദ്രവ്യശക്തികളും വായുവിനാൽ രണ്ട് ജൈവശക്തികളും ചേർന്നതാണ് ദിവം എന്ന് പറയുന്ന വൈഭവത്തിന് കാരണമായിരിക്കുന്ന ആറ് ശക്തി പീഠങ്ങൾ.
ഉവ്വ ആ
അതിനകത്ത് ശക്തിയെന്നും ചൈതന്യമെന്നും പറയുന്ന അവസ്ഥയുണ്ട്.
ഉവ്വ. ഇതെല്ലാം ഈ തത്വമസി എന്നുള്ള ആ പദത്തിൽ ഉൾക്കൊള്ളിച്ചു വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ തത്വമസി എന്ന് പറയുമ്പോൾ തത്വത്തിൽ നിന്ന് നമ്മൾ തത്വമസിയിലേക്ക് വരുമ്പോൾ തത്വമസി, തത്വമസി വേദാന്ത സാരമാണ്.
ഉവ്വ
ആ വേദാന്ത തത്വം പറയുന്നു അത് നീ തന്നെയാകുന്നു.
ആ ഉവ്വ
ജീവാത്മാവും, അതായത് നമ്മൾ ആദ്യം പറഞ്ഞ സസ്യലോകവും ജന്തുലോകവും, ജീവാത്മാവും പരമാത്മാവും ഈ ലോകവും. ഈ ലോകമെന്ന് പറയുമ്പോ കാലത്തിന് കാരണമായിരിക്കുന്ന പ്രപഞ്ചം. പ്രപഞ്ചം എന്ന് പറഞ്ഞാലോ, പ്ര എന്ന് പറഞ്ഞാൽ വിശേഷേണ പ്രപഞ്ചം, അഞ്ചും ചേർന്നത്, വിശേഷ ഗുണമുള്ള ഈ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഈ പ്രപഞ്ചവും ഒന്ന് തന്നെയാണ് എന്ന തത്വമസ്യാദി വാക്യമാണ് തത്വമസി.
ആ ഉവ്വ
ഈരേഴ് പതിനാല് ലോകവും ഇതിൽ കാണപ്പെടുന്നു. ഈ അഞ്ച് മെറ്റീരിയൽ കൊണ്ടാണ് ഈരേഴ് പതിനാല് ലോകവും നമ്മളുടെ ശരീരവുമെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ഉവ്വ
ഇത് പറയുവാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇത് എഴുതി വെക്കാൻ പറ്റുന്ന, രേഖപ്പെടുത്തുവാൻ പറ്റുന്ന ഇടമെന്ന് പറഞ്ഞാൽ ശബരിപീഠമാണ്. കാരണം തത്വസമുച്ചയങ്ങൾക്കനുസരിച്ച് തത്വഭേദങ്ങളുണ്ട്. ഓരോ ക്ഷേത്രത്തിന്റെയും ജനിത ഘടനയ്ക്കനുസരിച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മന്ത്രങ്ങളും തന്ത്രങ്ങളും യന്ത്രങ്ങളും എല്ലാം വ്യത്യാസപ്പെടും. അത് നീ തന്നെയാകുന്നു എന്ന് പറയുമ്പോൾ ഏതാണ് നീ തന്നെയാകുന്നത്?
ഉവ്വ.
ഏതാണ് നീ?
ഇപ്പൊ സന്തോഷി, ഇപ്പൊ പല അയ്യപ്പ ക്ഷേത്രങ്ങളിലും അയ്യപ്പന്റെ പേരുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മുൻവശത്ത് ഇപ്പൊ തത്വമസി എന്ന് എഴുതി വെക്കാറുണ്ട്.
ശ്രദ്ധിച്ചിട്ടില്ല? ഉം.
അവിടെ എഴുതി കണ്ടിട്ടുണ്ട്.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം, ആ ശ്രീധർമ്മശാസ്ത്രം എന്ന് പറയുന്നത് സനാതന ധർമ്മശാസ്ത്രമാണ്. അതാണ് സനാതന ധർമ്മത്തിന്റെ ശാസ്ത്രം. അത് പറയുന്നു അത് നീ തന്നെയാകുന്നു തത്വമസി.
ഉവ്വ
ഏതാണ് നീ തന്നെയാകുന്നത്?
ഉവ്വ.
ആ തത്വമസ്യാദി വാക്യം, തത്വമസി എന്ന് പറയുന്നത് പതിനെട്ട് പടികളും കയറി ചെല്ലുമ്പോൾ അവിടെ പറയുന്നത് അല്ലെങ്കിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അതിന്റെ അർത്ഥമാണ് ലോകം അറിയേണ്ടത്. എന്തുകൊണ്ടാണ് അവിടെ തത്വമസി എന്നെഴുതിയിരിക്കുന്നത്? അത് നീ തന്നെയാകുന്നു. ഏതാണ് നീ തന്നെയാകുന്നത്? അവിടെ എങ്ങനെയാണ് ശാസ്താവിന് പ്രാധാന്യം വരുന്നത്? ശ്രീധർമ്മശാസ്താവിന് പ്രാധാന്യം വരുന്നത്? ശ്രീധർമ്മശാസ്താവിന്റെ ഭാര്യാഭാവമായിരിക്കുന്ന പൂർണ്ണയ്ക്കും പുഷ്കലയ്ക്കും പ്രഭയ്ക്കും അതിൽ നിന്ന് ജനിക്കുന്ന സത്യകനും സത്യകയ്ക്കും എല്ലാം പ്രാധാന്യം വരുന്നത് എങ്ങനെയാണ്? അത് നീ തന്നെയാകുന്നത് എങ്ങനെയാണ്?
ആ
അതാണ് നമ്മൾ അറിയേണ്ടത്.
അല്ല, അവിടെ ചെല്ലുമ്പോ.
അതറിയുമ്പോൾ മാത്രമാണ് തത്വമസി എന്ന് പറയുന്ന ആ വേദവാക്യത്തിന്റെ രഹസ്യം നമുക്ക് മനസ്സിലാകുകയുള്ളൂ.